നമസ്കാരം. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം അംഗവും പരിശീലകനുമായിരുന്ന graham thorp രണ്ട് വർഷം മുമ്പും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി വെളിപ്പെടുത്തൽ. ഗ്രഹാം തോർപ്പിന്റെ ഭാര്യയും മക്കളുമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം കടുത്ത വിഷാദ രോഗത്തിനും ഉത്കണ്ഠയ്ക്കും അടിപ്പെട്ടിരുന്നുവെന്നും ഇതിന്റെ ഫലമായിട്ടാണ് നേരത്തെയും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നുമാണ് ഇപ്പോൾ വീട്ടുകാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രഹാം തോർപ്പിന്റെ മരണം ആത്മഹത്യ തന്നെ ആണ് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് അദ്ദേഹം ഇത്തരത്തിലുള്ള ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് ദീർഘകാലം അദ്ദേഹം ആശുപത്രിയിൽ I C യൂണിറ്റിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നു എന്നാണ് ഭാര്യ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ദീർഘകാലമായി വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്ന ഗ്രഹാം തോർപ്പിന് പക്ഷേ ചികിത്സകളൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നാണ് ഭാര്യ അമാൻഡ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനായി നൂറ് ടെസ്റ്റിൽ പതിനാറ് സെഞ്ചുറി ഉൾപ്പെടെ ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റണ്ണടിച്ച കളിക്കാരനാണ് graham thorp. എൺപത്തിരണ്ട് ഏകദിനത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് റണ്ണ് നേടി. രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ കുപ്പായം അഴിച്ചുവെച്ചത്. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ട് ടീമിന്റെ പരിശീലകനായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഫ്ഗാനിസ്ഥാന്റെ മുഖ്യ പരിശീലകനായി നിയമിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം രോഗബാധിതനായത്. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ മികച്ച മനോബലമുള്ള ഒരു കളിക്കാരനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ശാരീരിക ആരോഗ്യവും മികച്ചതായിരുന്നു. എന്നാൽ ആരെയും ബാധിക്കാവുന്ന ഒന്നാണ് മാനസിക രോഗം എന്ന് തങ്ങൾക്ക് മനസ്സിലായതായി അദ്ദേഹത്തിന്റെ പത്നി അമാൻഡ മാധ്യമങ്ങളോട് പറഞ്ഞു. തങ്ങൾക്ക് ഒളിച്ചു വയ്ക്കാനായി ഒന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഇക്കാര്യത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. അൻപത്തി അഞ്ച് വയസ്സുകാരനായിരുന്നു graham thorp. Graham തോർപ്പിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രമുഖ വ്യക്തികളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഗ്രഹാം തോർപ്പിനെ ക്രിക്കറ്റർമാരുടെ ക്രിക്കറ്റർ എന്നാണ് പലരും ഓമന പേരിട്ട് വിളിച്ചിരുന്നത്. കളിക്കളത്തിൽ അതീവ കായിക ശേഷി കൊണ്ട് മികച്ച വിജയം നേടിയ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ള കാര്യം കുടുംബാംഗങ്ങൾക്കല്ലാതെ പുറം ലോകത്ത് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് graham thorp train മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന കാര്യം വിശ്വസിക്കാൻ ആദ്യം പലർക്കും ബുദ്ധിമുട്ടുണ്ടായത്. എന്നാൽ കുടുംബാംഗങ്ങൾ തന്നെ നേരത്തെയും ഇത്തരത്തിലുള്ള ആത്മഹത്യാ ശ്രമം അദ്ദേഹം നടത്തിയിരുന്നുവെന്നും അതിന് ദീർഘകാലം ചികിത്സയിലായിരുന്നു എന്നുമുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയോടുകൂടിയാണ് ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കും വിരാമമായിരിക്കുന്നത്.